നാല് ഭാഗമാ ഇവളെ സമ്മതിപ്പിക്കുന്നത്. ഒന്ന്, നീ പറഞ്ഞത് ശരി, 5 ഭർത്താവ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഭർത്താവല്ല, നീ പറഞ്ഞ സത്യം തന്നെ. അങ്ങനെ നാല് ഭാഗം. ഒന്ന്, പഞ്ഞിയെടുത്ത് സ്പിരിറ്റിൽ മുക്കി ഇവളുടെ പാപരോഗം ചികിത്സിക്കാൻ പോകുക കേട്ടോ. അങ്ങനെ തിരുമിച്ച് പറഞ്ഞു, നീ പറഞ്ഞത് ശരി. അപ്പോൾ വിചാരിച്ചു, എന്ത് സുഖം. കാരണം ഞാനിങ്ങനെയൊക്കെ ജീവിച്ച ആളാണെന്ന് ആർക്കു പോലും മനസ്സിലായിട്ടില്ല, ഇവന് പോലും മനസ്സിലായിട്ടില്ല. വെള്ളം ചോദിച്ചോണ്ട് വന്നേക്കുക, നീ പറഞ്ഞത് ശരി. അങ്ങനെ സുഖിപ്പിച്ചോണ്ടിരുന്നും സൂചി കയറുന്ന കണ്ടോളണം, നിനക്ക് അഞ്ചെണ്ണം. അഞ്ചെണ്ണം എന്ന് പറഞ്ഞാ ചിലപ്പോ 5 ഭർത്താക്കന്മാർ ശരിയായിരിക്കും. ഞാൻ വായിച്ചു നോക്കിക്കണ്ടു, ഈ കാലം മുതൽ ഇതുവരെ 5 ദേവന്മാരെ അവർ ആരാധിച്ചിട്ടുണ്ടെന്നേ. ആ ദേവന്മാർക്ക് വേണ്ടത് നിന്റെ പേഴ്സാണ്, നിന്റെ കർമ്മഫലങ്ങളാണ്. ഇനി അക്ഷരികമായി ഇവൾക്ക് 5 പേരുണ്ടായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടത് നിന്റെ മാംസളമായ ശരീരമാണ്, നിന്റെ സൗന്ദര്യമാണ്. അവൾ ഞെട്ടിപ്പോയി. അപ്പോഴവൾ ആശ്വസിച്ചു, ദൈവമേ, ശാസിച്ചാലും പോകാത്ത ഒരുത്തൻ വീട്ടിലുണ്ടല്ലോ, അതറിഞ്ഞില്ലല്ലോ എന്ന്. അപ്പോഴാ മരുന്ന് വരുന്ന പുറകെ സൂചിയെ കയറിയുള്ളൂ. മരുന്ന് വരികയാണ് ഇപ്പോഴുള്ളവൻ, അതാണ് റൈറ്റ് now. നീ ഇങ്ങനെ നിൽക്കുന്നെങ്കിലും വീട്ടിൽ ആരുള്ളത് എനിക്കറിയാ കുഞ്ഞേ. പന്തലിനകത്ത് വന്നവർക്കായി സ്തോത്രം. പന്തലിനകത്ത് വന്നാൽ പിന്നെ സൽമോൻ പാസ്റ്റർ വീട്ടിൽ നിന്ന് ഇറങ്ങത്തില്ല. പിന്നെ മുക്കിയേ പൊക്കത്തുള്ളതും പറഞ്ഞ് അകലെ നിന്ന് കേൾക്കുന്ന നിന്റെ ചരിത്രവും എൻ്റെ ദൈവത്തിന് അറിയാമെന്ന് ഇതിനകത്ത് വന്നവന്റെ നിലവാരം അറിയാം, വരാത്തവന്റെ നിലവാരം അറിയാം, അപ്പിയുടെ മുകളിൽ കയറിയവന്റെ പേരും അറിയാം, അപ്പിയുടെ കീഴിൽ ഇരിക്കുന്നതിന് മുൻപേ നഥാനിയേലിനെ കണ്ടവനെയും ദൈവത്തിനറിയാമെന്ന്. അതാ മരുന്ന്. മരുന്ന് കയറിയപ്പോ ചങ്ക് പൊടിഞ്ഞു, ചോര പൊടിഞ്ഞെന്ന് മനസ്സിലായി. പെങ്കൊച്ചല്ലയോ. പെട്ടെന്ന് സൂചി ഉരച്ചു പറഞ്ഞു, നീ പറഞ്ഞത് സത്യം തന്നെ. പിന്നെയും പതപ്പിക്കുക. ഞാൻ അതിനൊരു ദൂത് പറഞ്ഞോട്ടെ പ്രിയപ്പെട്ടവരെ, ഇവൾ എത്ര ദൈവങ്ങളെ ആരാധിച്ചത് ഇവൾക്ക് നിശ്ചയമില്ല. 5 ഭർത്താക്കന്മാരെന്ന് പറയുമ്പം ഇനി വേറെ തെറ്റായ ജീവിതമുണ്ടോ എന്നും അറിയത്തില്ല. അതിൻ്റെ ഒന്നും എണ്ണമെടുക്കാനുള്ള കപ്പാസിറ്റി അവൾക്കില്ല. ഞാനും നിങ്ങളും ചെയ്തു പോയ തെറ്റുകളുടെ എണ്ണമെടുക്കാൻ നമുക്ക് പറ്റുമോ? ഇല്ല. പക്ഷേ വളരെ കൃത്യമായി 5 + 1 = 6 എന്ന് പറയാൻ കഴിയുന്ന ഒരു ദൈവം നീ ചെയ്ത മുഴുവൻ പാപങ്ങളെ എണ്ണി എണ്ണി ചോദിക്കുന്നതിന് പകരമായി അതിനെ എണ്ണമില്ലാത്ത രക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഒരുവൻ ഇന്ന് രാത്രി യോഗത്തിന്റെ നടുവിലുള്ളതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
ഇന്ന് രാത്രിയിൽ സുഹൃത്തെ, മുൻപിലിരിക്കുന്നവനറിയാതെ, പുറകിലിരിക്കുന്നവനറിയാതെ, ഇടത്തും വലത്തും നിൽക്കുന്നവരറിയാതെ ഏറ്റുപറയാൻ മനസ്സുണ്ടെങ്കിൽ നിന്റെ പാപത്തിന്റെ കുറ്റം കോലെ കുത്തി ആലെ തൂക്കാതെ ഈ രാത്രി യോഗം കഴിയുമ്പോഴേക്കും സകല ബുദ്ധിയെയും കവി ദൈവിക സമാധാനം തന്നെ നിറച്ച് നീ മാത്രമറിയുന്ന പ്രശ്നത്തെ നീ മാത്രം പരിഹരിച്ചു വിടാൻ കഴിയുന്ന യേശുവിനെ പോലെ നമ്മളെ സ്നേഹിക്കുന്നു. പാപത്തെ വെറുക്കുമെങ്കിലും പാപിയെ ഇത്രമാത്രം സ്നേഹിക്കുന്ന രക്ഷകനെ ലോകത്തിൽ എവിടെ കാണാൻ പറ്റും? ഞാൻ അവസാനിപ്പിച്ചോട്ടെ. ഇവള് പറഞ്ഞു, മശിഹാ വരുമ്പം സകലവും ഞങ്ങൾക്ക് അറിയിച്ചു തരും. ഇടനെഞ്ച് പൊട്ടിപ്പോയി യേശുവിന്റെ. കാരണം ജീവിതം ഇത്രയും കുത്തുവാള എടുത്തിട്ടും ഇവൾ പ്രതീക്ഷിക്കുന്നത് ഏഴാമത്തെ ഭർത്താവിനെയാണെന്ന് മനസ്സിലായി. അത് ആത്മീക മണവാളനാണെന്ന് മനസ്സിലായി. ആത്മീക മണവാളന് വേണ്ടതിന്റെ ശരീരമല്ല, ഉപഭോഗ സംസ്കാരത്തിൽ കീറിപ്പറിഞ്ഞ നിന്റെ മാംസമല്ല വേണ്ടത്. ആധാരം പണയം വെക്കാവുന്ന സ്ഥലമുണ്ട്, വാഹനത്തിന്റെ ബുക്കും പേപ്പറും പണയം വെക്കാവുന്ന സ്ഥലമുണ്ട്, നിന്റെ ശരീരം വരെ പണയം വെക്കാവുന്ന സ്ഥലമുണ്ട്. ഉടഞ്ഞുപോയ നിന്റെ ശരീരം യേശുവിന് വേണ്ട, ഉടയാത്ത ഈ ശരീരമുള്ള മനസ്സാണ് യേശുവിന് വേണ്ടത്. നിന്റെ ജീവിതം പണയം വെക്കാൻ പുതുപ്പള്ളിയിൽ ആരും എടുക്കുകയില്ല. പക്ഷേ കീറി പറഞ്ഞ ജീവിതത്തെ കൂട്ടി തുന്നാൻ കഴിയുന്ന ഒരു കർത്താവ് ഇന്ന് രാത്രി പറയുകയാണ്, ഞാനാണ് നിന്റെ ശരിയായ ആത്മീക മണവാളൻ. ഇന്ന് രാത്രിയിൽ വ്യക്തമായി പറയുകയാണ് യേശു. കുഞ്ഞെ, മശിഹാ വരുമ്പോ നീ നന്നായിക്കൊള്ളാമെന്ന് പറയുകയാണെങ്കിൽ ഇനി ഞാൻ എങ്ങനെ വീട്ടിൽ പോകും, ഇല്ലേ? മശിഹാ വരുമ്പോ നന്നാകാനിരിക്കുകയാണെങ്കിൽ ആരോടും പറയാത്ത മർമ്മം നന്നാകാൻ ആഗ്രഹിക്കുന്ന നിന്നോട് ഞാൻ പറയുന്നു, നിന്നോട് സംസാരിക്കുന്ന ഞാനാണ് മശിഹ. ഒന്ന് കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചേ. ഇന്ന് രാത്രി ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ്, ഇന്ന് രാത്രി ചുമ്മാ പിരിഞ്ഞു പോകുന്നു, പറയേണ്ടവനോട് പറയാൻ മനസ്സ് വെച്ചോൾ. നിന്നോട് പറയേണ്ടത്, നിന്നോട് വെളിപ്പെടുത്തേണ്ടത് എന്നെ യേശു വെളിപ്പെടുത്തിയിരിക്കും. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയോ. ഒന്ന് എഴുന്നേറ്റാട്ടെ.